ആശമാർക്ക് മിനിമം കൂലി വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാർക്ക് മിനിമം കൂലിയും വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുൻപിലാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഈ സെക്രട്ടേറിയറ്റിന് ഉള്ളിൽ പിണറായി സർക്കാരിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ഗാനം പുറപ്പെടുവിച്ചത്. വളരെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയ ഒരു ഗാനമായിരുന്നു അത്. എന്നാൽ ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടക്കുന്നത് വളരെ വിചിത്രമായ ഒരു സംഭവമാണ്. കേരളത്തിലെ നിരവധി ആശാ വർക്കർമാർ ഇവിടെ സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു വശത്ത് പിണറായിയെ സ്തുതിച്ചുകൊണ്ട് പാടുമ്പോൾ പിണറായി സർക്കാരിൻ്റെ നെറികേടുകൾക്കെതിരെ ഇവർ വിമർശനമുന്നയിച്ചുകൊണ്ട് ഒരു ഗാനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
പകല് മുഴുവൻ പണിയെടുത്ത് മൂന്ന് മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാരെ സർക്കത്തിൽ സർക്കാരേ. ആശമാർക്ക് മിനിമം കൂലി വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാർക്ക് മിനിമം കൂലിയും വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശ പകലു മുഴുവൻ പണിയെടുത്ത് മൂന്ന് മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. പകലു മുഴുവൻ പണിയെടുത്ത് മൂന്ന് മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. മൂന്ന് മാസത്തെ ഓണററി, മൂന്ന് മാസത്തെ ഇൻസെന്റീവും തരാതെ കഷ്ടത്തിലാക്കിയ സർക്കാരേ. ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ.
ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങളുടെ honorarium വർദ്ധിപ്പിക്കുക ഒരു കാര്യം. അതുപോലെ മൂന്ന് മാസമായിട്ട് ഞങ്ങൾക്ക് honorarium ഒന്നും ലഭിക്കുന്നില്ല. അപ്പോൾ അത് ഞങ്ങളുടെ കുടിശ്ശിക തീർത്ത് ഞങ്ങൾക്ക് തരിക. ഞങ്ങൾക്ക് കിട്ടുന്ന honorarium തന്നെ മാസം തോറും കറക്റ്റായി കിട്ടുന്നില്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് മാസം തോറും തരാനുള്ള നടപടി സ്വീകരിക്കുക. പിന്നെ അതുപോലെ തന്നെ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ്, ആ സമയത്ത് വെറുതെ ഒരാളെ പറഞ്ഞു വിടാതെ അവർക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കണം. അതാണ് ഞങ്ങളുടെ പ്രധാനമായിട്ട്. കാരണം ഇത്രയും വർഷം ഞങ്ങൾ ജോലി ചെയ്തിട്ട് അറുപത്തിരണ്ട് വയസ്സ് വയസ്സാകുമ്പോൾ നിങ്ങൾ ഇറങ്ങിപ്പോവെന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ല. കാരണം അവർ അവരുടെ നല്ല ആരോഗ്യമെല്ലാം നമ്മുടെ ആരോഗ്യവകുപ്പിന് വേണ്ടി ചിലവഴിച്ചിട്ട് അഞ്ച് വർഷം അറുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾ ഇറങ്ങിപ്പോവെന്ന് പറയുന്നത് പോലെ ഞങ്ങൾക്കൊട്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ആ സമയത്ത് തീർച്ചയായിട്ടും അഞ്ച് ലക്ഷം രൂപ നമുക്ക് തരണം. പിന്നെ പെൻഷൻ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും നമ്മുടെ ജോലിഭാരം ഒരുപാട് കൂടുതലാണ്. കാരണം ഓരോ സർവേകൾ കൊണ്ടുവരുന്നു, അതിന് അടുത്ത് ഒന്നൊന്ന് വൺ ബൈ വൺ ബൈ ആയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. അതനുസരിച്ചുള്ള honorarium പോലും ഞങ്ങൾക്ക് തരുന്നില്ല. അപ്പം ഞങ്ങളുടെ honorarium വർദ്ധിപ്പിക്കുക, ഞങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന honorarium എത്രയും പെട്ടെന്ന് തരാനുള്ള നടപടി സ്വീകരിക്കുക. പിന്നെ ആശമാർ അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടുക എന്നുള്ള ഒരു എന്തോ നിയമം കൊണ്ടുവരണം. അവർ പറയുന്നു ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി പോകാനല്ല പറയേണ്ടത്, ഞങ്ങൾക്ക് ആ പരിഹാരം അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് തരിക. ഇതെല്ലാമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ.
മൂന്നു മാസത്തെ honorarium, മൂന്നു മാസത്തെ ഇൻസെന്റീവും തരാതെ കഷ്ടത്തിലാക്കിയ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. പകല് മുഴുവൻ പണിയെടുത്ത് മൂന്നു മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശമാർക്ക് മിനിമം കൂലി വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. പകല് മുഴുവൻ പണിയെടുത്ത് മൂന്ന് മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ.